ഒരു റെസ്റ്റോറൻറ്റിൻ്റെ സൈൻ ബോർഡ്, അതിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: "Eat here, a million flies cannot be wrong." ഇവിടെ ഭക്ഷണം കഴിക്കുക, കാരണം 1 മില്യൺ ആൾക്കാർ പിന്തുടരുന്ന വഴി തെറ്റില്ലെന്നാണ് ഈ സൈൻ ബോർഡ് പറയുന്നത്. ഗലീലി കടൽത്തീരത്ത് അപ്പസ്തോലന്മാരുടെ ഒരു കൂട്ടമാണ്. പത്രോസ്, തോമസ്, നത്താനിയേല്, സെബദീപുത്രന്മാർ രണ്ടുപേര്, പിന്നെ വേറെ രണ്ടുപേര്, അങ്ങനെ 7 അപ്പസ്തോലന്മാരുടെ ഗണമാണ്. അന്നാകെ 11 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു 2/3 മജോറിറ്റിയാണ്. അവരെടുക്കുന്ന തീരുമാനമാണ് തെറ്റിപ്പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ തീരുമാനം തെറ്റിപ്പോകുന്നത്? 924 ഫാസിസത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന മുസോളിനി 2/3 മജോറിറ്റിയോട് കൂടിയാണ് ഇറ്റാലിയൻ പാർലമെന്റിൽ വിജയിച്ചത്. 8 വർഷത്തിന് ശേഷം 932 ജർമ്മനിയിലെ ഹിറ്റ്ലർക്ക് കിട്ടിയതും വൻ ഭൂരിപക്ഷമായിരുന്നു. ഈ മൃഗീയ ഭൂരിപക്ഷത്തോട് വന്നിട്ടും വലിയ ദുരന്തങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം തെറ്റിപ്പോകുന്നതിൻ്റെ കാരണം? അപ്പസ്തോലിക ഗണത്തിൻ്റെ കാര്യത്തിലാണേ പോലും. അതിൻ്റെ കാരണം ലളിതമാ, അവരുടെ കൂടെ ഈശോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറയാമെങ്കിലും അതിലും രൂക്ഷമാണ്. കാരണം എന്താണ്? അവരുടെ നിലപാട് ഈശോയുടെ നിലപാടിനോട് ചേർന്ന് പോകുന്നതല്ല. പത്രോസ് എന്താ പറയുന്നത്? ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഉടനെ മറ്റുള്ളവർ പറയുന്നത് ഞങ്ങളും കൂടെ വരിക. ഈ നിലപാടാണ് തെറ്റിപ്പോകുന്നത്. കാരണം ഈശോ ആദ്യം ഇവരെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത്, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അവർ വലയും വഞ്ചിയും ഉപേക്ഷിച്ച തേ അനുഗമിക്കുന്നവർ. ആ അപ്പസ്തോല ഗണമാണ് ഇപ്പോൾ തിരിച്ച് അവരുപേക്ഷിച്ച വലയിലേക്ക്, അവരുപേക്ഷിച്ച വഞ്ചിയിലേക്ക് തിരികെ പോകുന്നു. പിന്നീട് ഈശോ കൂടെയാകുമ്പോൾ ഉണ്ടാകുന്ന പരിണതഫലം എന്താ? 152 മത്സ്യങ്ങള്. എന്നിട്ടും വല കീറിയില്ല. വല കീറത്തക്ക രീതിയിലുള്ള മത്സ്യങ്ങളുടെ സമ്പത്ത് വൻ വിജയത്തിലേക്ക് വരിക. ഈ വൻ വിജയത്തിലേക്ക് വരുന്നതിൻ്റെ പ്രത്യക്ഷമായ മാറ്റം എപ്പോഴാ? ഇത് കഴിഞ്ഞ് ഈശോ പറയുന്നത്, ആ പത്രോസിനോട് ചോദിക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നുവോ? എന്നിട്ട് എന്താ പറയുന്നത്? നീ എൻ്റെ ആടുകളെ മേയ്ക്ക. മീൻപിടുത്തത്തിൽ നിന്നും മനുഷ്യരെ പിടിക്കുന്ന പ്രക്രിയയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നിലപാട് മാറ്റാൻ അവരെ പ്രേരിപ്പിക്കുക. അവരുടെ ഭൂരിപക്ഷ നിലപാടിൽ നിന്നും ഈശോയുടെ നിലപാടിലേക്ക് അവരെ കൊണ്ടുവരിക. അവിടെയാണ് ഈശോയെ അനുഗമിക്കുന്നവരുടെ വിജയം.
നൊവാക് ജോക്കോവിച്ച് വലിയ ടെന്നീസ് താരമാണ്. ഇപ്പൊ പോലും ലോക ചാമ്പ്യൻ അദ്ദേഹമായിരിക്കും. അദ്ദേഹത്തിന്റെ പഴയ സ്കൂളിലേക്ക് അവർ വിളിച്ചു. സ്കൂളിൽ വന്നു. അലൂമിനിയുണ്ട്, അധ്യാപകരോട് ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ. അവരെ നോക്കി നോക്കി ഗ്രീറ്റ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒരു മൂലയ്ക്കൊതുങ്ങി നിന്ന വൃദ്ധനായ ഒരു മനുഷ്യൻ ജോക്കോവിച്ച് അടുത്തേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം ജോൺ അല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതെ, അവിടുത്തെ തൂപ്പുകാരനായിരുന്നു ഇദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ. ഇപ്പോൾ 79 വയസ്സായി, ഇപ്പോഴും തൂപ്പുകാരനായിട്ട് തുടരുകയാണ്. കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർക്കുകയാണ്. എന്നിട്ടാ പറയുന്നത്, ഞങ്ങളുടെ സ്കൂൾ ജീവിതങ്ങളെ പ്രകാശമാനമാക്കിയ മനുഷ്യനാണ്. പിറ്റേ ദിവസം ജോക്കോവിച്ച് വീണ്ടും സ്കൂളിലേക്ക് വന്നു. എന്നിട്ട് എല്ലാവരെയും വിളിച്ചുകൂട്ടി സ്റ്റേജിലേക്ക് ഈ വൃദ്ധനായ ജോണിനെ ക്ഷണിച്ച് കയറ്റുക. അദ്ദേഹത്തിന്റെ ഭാര്യ രോഗിയാണ്. ഭാര്യയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും അധ്വാനിക്കുന്നത്. അതിന്റെ ചിലവും ഇദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ജീവിക്കാനുള്ള ചിലവും എഴുതി കൊടുക്കുക. എന്നിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട് സ്കൂൾ അധികൃതരോട്, നമ്മുടെ ഗാർഡനിൽ ഇദ്ദേഹത്തിന്റെ പേരിലെ ഒരു ബെഞ്ച്, അതിലിങ്ങനെ എഴുതണം, ഞങ്ങളുടെ സ്കൂൾ ജീവിതങ്ങളെ പ്രകാശമാനമാക്കിയ മനുഷ്യനെ, മിസ്റ്റർ ജോണിനെ. ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഭൂരിപക്ഷം കൂടുമ്പോൾ, അത് 2/3 മജോറിറ്റിയും കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഡേഞ്ചർ സോണിലാണ്, വളരെ അപകട മേഖലയിലാണ്. അപ്പോഴാണ് കർശനമായ പരിശോധന വേണ്ടത്. എന്റെ നിലപാടുകൾ, നമ്മുടെ നിലപാടുകൾ ഈശോയുടെ നിലപാടുകളുമായി ഒത്തുപോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഹോട്ടലിലെ പരസ്യമില്ലേ, അത് മാറ്റി എഴുതേണ്ടി വരും. A million flies can really go wrong.